Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ഭിന്നശേഷി കുട്ടികൾക്കായി പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് നടത്തി. ജാലകങ്ങൾക്കപ്പുറം എന്ന പേരിൽ അരിമ്പ്ര ജി യു പി സ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ ഉദ്ഘാടനം ചെയ്തു. ലോക ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി ജാലകങ്ങൾക്കപ്പുറം സീസൺ ടു എന്ന പേരിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് അരിമ്പ്ര ജി യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടന്ന ക്യാമ്പ് ഭിന്നശേഷി കുട്ടികളുടെ സർഗശേഷി വളർത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുമുള്ള വേദിയായി. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ടി അലി അധ്യക്ഷത വഹിച്ചു. ലോക ഭിന്നശേഷി ദിനമായ ഡിസംബർ മൂന്ന് മുതൽ പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായാണ് ഈ ക്യാമ്പ് നടന്നത്. ക്യാമ്പിന്റെ വിളംബരമായി ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ റാലി സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും രക്ഷിതാക്കളും റാലിയിൽ പങ്കെടുത്തു. പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ രക്ഷിതാക്കളുടെ പക്ഷിമേളയും ബ്ലോസം എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന നിറച്ചാർത്ത് കലാപരിപാടിയും കുട്ടികൾക്കായി ക്രമീകരിച്ച പ്രഭാത സവാരിയും കളിമധുരവും നടത്തി. കൂടാതെ ക്രിസ്മസ് ആഘോഷവും Arimbra G V H S S N S S യൂണിറ്റിന്റെ സഹകരണത്തോടെ നടന്നു. രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസുകളും കുട്ടികളുടെ സർഗശേഷി വളർത്തുന്ന വ്യത്യസ്ത പരിപാടികളും സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ സമാപന സമ്മേളനം പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ടി അലി ഉദ്ഘാടനം ചെയ്തു. പി കമറുന്നീസ അധ്യക്ഷത വഹിച്ചു. News bureau, Manjeri.